നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളത്ത് വൻ ചാരായ വേട്ട. രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന വാറ്റുപകരണങ്ങളും ചാരായവുമായി ഒരാൾ പിടിയിൽ. കാഞ്ഞിരംകുളം സ്വദേശി അയ്യപ്പനാണ് പിടിയിലായത്.
നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളത്ത് വൻ ചാരായവേട്ട. രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന വാറ്റുപകരണങ്ങളും ചാരായവുമായി ഒരാൾ എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ. പിടിയിലായത് കാഞ്ഞിരംകുളം സ്വദേശി അയ്യപ്പൻ. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നെയ്യാറ്റിൻകര എക്സൈസ് സർക്കിളും സംഘവും നടത്തിയ തിരച്ചിലായിരുന്നു വ്യാജ ചാരായ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട കാഞ്ഞിരംകുളം സ്വദേശി അയ്യപ്പനെ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ വീടിന്റെ പുറകുവശത്തെ കോഴിക്കൂടിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിലായിരുന്നു ഇവ സൂക്ഷിച്ചിരുന്നത്. ഇവിടെ നിന്ന് നൂറ്റി അൻപത് ലിറ്ററോളം വാഷ്, ആറ് ലിറ്റർ ചാരായം, വാറ്റുപകരണങ്ങൾ എന്നിവയും എക്സൈസ് സംഘം കണ്ടെത്തി. ഓണവിപണി ലക്ഷ്യമിട്ട് ആവശ്യക്കാർക്ക് എത്തിക്കുന്നതിലേക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ചാരായമെന്ന് അയ്യപ്പൻ മൊഴി നൽകി. ആവശ്യക്കാർക്ക് ഒരു കുപ്പി ഒന്നിന് രണ്ടായിരം രൂപ വരെ ഈടാക്കിയിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിലും ഇയാൾ വിപണി കണ്ടെത്തിയിരുന്നു. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലായിരുന്നു ഇപ്പോൾ പിടിവീണത്. പിടിയിലായ അയ്യപ്പൻ മുൻപും സമാനമായ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. പിടിയിലായ പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും.
ഈ ഓണം സ്പെഷ്യൽ ഡ്രൈവുമായിട്ട് ബന്ധപ്പെട്ട് എക്സൈസിന്റെ റെയ്ഡുകൾ കർശനമാക്കിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ ഈ ഭാഗത്ത് നിന്ന് വ്യാജച്ചാരായം മാറ്റി വിൽപ്പന നടത്തുന്നതായിട്ടുള്ള വിവരം തിരുവനന്തപുരം I B യൂണിറ്റിന് കിട്ടുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആളിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ അയാളെ ബൈക്കിൽ ചാരായമായിട്ട് കിട്ടി. അപ്പൊ അയാളോട് ചോദിച്ചപ്പോഴത്തേക്ക് ഈ വീട്ടിനകത്ത് വെച്ചാണ് വാറ്റുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ നേരെ ഏഹ് ഇവിടെ വന്ന് ഏഹ് ഇതിപ്പം ഈ കോട നൂറ്റി ഇരുപത് ലിറ്ററോളം കോട, പിന്നെ ഒരു അഞ്ചാറ് ലിറ്ററോളം ചാരായം, ആ, പിന്നെ വാറ്റുപകരണങ്ങളെല്ലാം കൂടി പിടികൂടിയിട്ടുണ്ട്. ഏഹ് ഇതിന്റെ പിന്നിൽ ഇയാൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ വീണ്ടും നമ്മൾ അന്വേഷണം നടത്തും. വേറെ ആരെങ്കിലും ഇതിന് കൂട്ടു നിന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കി ഏഹ് തുടർ നടപടി സ്വീകരിക്കും.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.